And the jungle style. I'm getting wicked and mad.
Bro, അവള് പറഞ്ഞു വെച്ച് നോക്കുമ്പം ഇതാണ് അവളുടെ വീട്.
ആ,
അങ്ങനെ ഒരാഴ്ചത്തെ ഇൻസ്റ്റാഗ്രാം പ്രേമത്തിന്റെ ശേഷം ഇന്ന് എന്റെ ജീവിതം മാറും.
നിന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ നിന്റെ ജീവിതമല്ല എന്റെ ജീവിതം കൂടെ നാറും.
ഓ, ഇതേ എന്റെ മീനുട്ടിയുടെ വീടാ.
ആ ആ,
ഞാൻ ഒരു വിസിലടിച്ചാൽ മതി, അവള് പറന്നു വരും.
വിസിലടിക്കുമ്പോ പുറത്തേരാ ഇവിടെ എന്തോടാ കുക്കറിനകത്തിരിക്കുന്ന ആവിയല്ല.
അത് ഞങ്ങളുടെ ഒരു സിഗ്നലാന്ന്.
സിഗ്നലാണെങ്കിൽ അവളെ വീട്ടിലല്ല വെച്ചേക്കണ്ട, റോട്ടിൽ കൊണ്ട് പോയടാ.
എന്തിന്?
അവിടെ അല്ലേ സിഗ്നൽ വേണ്ടത്, അവിടെ ഇരുന്ന് മിന്നിക്കോള്.
എന്റെ ബ്രോ,
നിനക്ക് അങ്ങനെ ഈ സിഗ്നൽ കിട്ടി അത് പറ.
അതൊരു വലിയ കഥയാ.
ആ
ഒരു സൺഡേ ഞങ്ങൾ കണ്ടു, മൺഡേ ഞങ്ങൾ മിണ്ടി, ട്യൂസ്ഡേ ഞങ്ങൾ ടൂർ പോയി, വെൻസ്ഡേ ഞങ്ങൾ വെഡിങ്ങിനെ കുറിച്ച് ആലോചിച്ചു,
ആ കണ്ടു, മിണ്ടി, ടൂറ് പോയി. വാവ്, അപ്പൊ തേഴ്സ്ഡേ എന്തോ ഇത്?
ടേസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു.
എന്താടാ? ആഹാ, അങ്ങനാണെങ്കിൽ ഫ്രൈഡേ എന്തോ ഇത്?
ഫ്രൈഡേ ക്രൈഡേ ഞാനും അവളും ചെറുതായിട്ടൊന്ന് പിണങ്ങി.
ആ, ഫ്രൈഡേയോ? ആ,
ഇന്ന് സാറ്റർഡേ, സാറ്റർഡേ സാറ്റ് റൺ.
സാറ്റണോ?
സാറ്റെന്ന് വെച്ചാ എന്തുവാ?
സാറ്റെന്ന് പറഞ്ഞാ ഒളിച്ചാളി, ഒളിച്ചോട്ടം.
അപ്പൊ സാറ്റ് റൺ. ഇന്ന് ഞാനും എന്റെ മീനൂട്ടി ഒളിച്ചോടാൻ പോകുന്നു.
ആ,
അപ്പോ ബ്രോയുടെ ഫുൾ സപ്പോർട്ട് എനിക്ക് വേണം.
ചത്താലും കൂടെ കാണും.
അയ്യോ, ബ്രോയ്ക്ക് എൻ്റെ കൂടെ അത്രയും സ്നേഹം ഉണ്ടായിരുന്നു. എന്തുവാ ഞാൻ തരണ്ടേ ഇതിന് പകരം?
നീ ചത്തു കഴിഞ്ഞാ എനിക്ക് എന്തോ തരാനാടാ.
ഞാൻ ചാവുന്ന കാര്യമാന്നോ പറഞ്ഞേ?
പിന്നല്ലാതെ നീ അല്ലോടാ കാമുകൻ, നിന്നെ അല്ലോടാ കൊല്ലില്ലേ?
ആ ബ്രോ,
ആ, നീ സമയം കളയാതെ അവളെ ഒന്ന് വിളിക്കാൻ നോക്ക്.
മീനൂട്ടി,
അങ്ങനെയാണെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ കേൾക്കത്തില്ലേ?
അവളുടെ വീട്ടിൽ ആരും ഇല്ലെന്നാ അവള് പറഞ്ഞേക്കുന്നേ. ആ
ആണോ? ഞാൻ പറ, മീനുട്ടിയേ,
ആരാ അവിടെ?
അയ്യോ, അവളുടെ തൊണ്ടയ്ക്ക് എന്തോ പറ്റിയ, എന്തോ സൗണ്ട് വ്യത്യാസം.
ആരാടാ? സത്യം പറ, നിനക്കൊക്കെ ആരാടാ? എന്തിനാടാ ഇവിടെ വന്ന?
ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തില്ല.
ആ സത്യം.
അത്രേ ഉള്ളൂ. ഇതൊക്കെ നിസാരവല്ലോടാ, ഇങ്ങോട്ട് വാ. എടാ മക്കളെ, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെങ്കിൽ എവിടെങ്കിലും പോയി കല്യാണം കഴിച്ച് സുഖമായിട്ട് അങ്ങ് ജീവിക്കണം. അതല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്.
അയ്യേ,
ഇഷ്ടം പോലെ ഇന്റർവ്യൂ കിട്ടും, ചാനലിലൊക്കെ പരിപാടിക്ക് കേറാടാ. സൂപ്പറല്ലേ? ഇങ്ങോട്ട് കൈ ഇങ്ങോട്ട് എന്നാ പേടി. പിന്നെ ഇനി വല്ല തെക്കിനിയിലോ കുക്കിനിയിലോ അല്ലെങ്കിൽ ആവരണം എടുക്കാനോ എവിടാന്ന് വെച്ചാ വിളിച്ചോണ്ട് പോടാ അങ്ങോട്ട്.
കൈവിട് പോലും. സാറേ, ഇത് ഞങ്ങളല്ല, ഇത് മീനൂട്ടി
അതെ, മീനക്കുട്ടിയുടെ അച്ഛനാണ് ഞാൻ. എന്താണ് ഇത് പരിക്കുന്ന? ആരെ കാണാനാടാ വന്നേ?
ഞങ്ങള് മാങ്കുട്ടിയെ അല്ലേ?
താങ്കുട്ടിയാ?
അല്ല, സാങ്കുട്ടി.
താങ്കുട്ടിയാ?
ഞങ്ങള് മീനൂട്ടിയെ കാണാൻ വന്നതാ.
അത് ശരി. അപ്പൊ എസ് ഐയുടെ മോളെ തന്നെ നിനക്ക് പ്രേമിക്കണം.
സാറേ, പ്രേമത്തിന് അങ്ങനെ കണ്ണു മൂക്കൊന്നുമില്ല.
പ്രേമത്തിൽ കണ്ണുമുക്കില്ലെങ്കിൽ പോലീസിന് കൈലി മുണ്ടുണ്ടാ, അല്ല കൈയും കാലും ഉണ്ടാ, ഇടിച്ച് നിന്റെ കൂമ്പയാ മാട്ടും.
കയ്യിലുമുണ്ടോ?
പേരൊക്കെ അങ്ങനടാ.
പേരൊക്കെ ഉരുണ്ടിരിക്കും, പച്ച കളർ ചെത്തി തിന്നണം.
കഴിഞ്ഞ കുരു തൊണ്ടേ കുടുങ്ങാതെ നോക്കിക്കോണം. എടാ നിന്റെ പേരാടാ ചോദിച്ചത്.
എന്റെ പേര് ടെന്നീസ്.
അപ്പൊ നിന്നെയാണോടാ ഈ ആളുകൾ തട്ടിക്കളിക്കുന്നത്?
അയ്യോ, അത് ടെന്നീസ്, ഇത് ടെന്നീസ്.
ആണാ? നിന്റെ പേരെന്തോടാ?
എൻജോയ്.
ആഹാ, ഒരു SIയുടെ വീട്ടിൽ വന്ന് SIയുടെ മുമ്പിൽ നീ എൻജോയ് ചെയ്യല്ലടാ.
സാറേ, എന്റെ പേരാ ഞാൻ പറഞ്ഞ എൻജോയ്, എൻ ഇനിഷ്യലാ.
ആണാ? എങ്കി എൻജോയും സിൻജോയും കൂടെ ഇങ്ങോട്ട് കേറി നില്ല്. നില്ലടാ അവിടെ, ഫേസ് ടു ഫേസ്.
എന്ന് പേസ്റ്റ് എടുത്തു കൊടുക്കാൻ.
എടാ പല്ലിയാക്കാനായിരിക്കും.
മുഖത്തോട് മുഖം നോക്കി നില്ലടാ. ഒരു പോലീസുകാരന്റെ വീട്ടിൽ വന്ന് പോലീസുകാരന്റെ മകളെ ഇഷ്ടമാണെന്ന് പറയാൻ നിനക്കൊക്കെ എങ്ങനെ ധൈര്യം വന്നടാ? എടാ, ഞാനിവിടെ സീരിയസ് ആയിട്ട് ക്വസ്റ്റ്യൻ ചെയ്തോണ്ടിരിക്കും, നീയൊക്കെ എന്തിനാണ് ചിരിക്കുന്നത്?
സാറേ, ഞങ്ങൾ പണ്ടേ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയോ അപ്പൊ ചിരിക്കും.
അയ്യോ, ഇനി നീയൊക്കെ മുഖത്തോട് മുഖം നോക്കണ്ട, തിരിഞ്ഞില്ലടാ. ഒരു പോലീസുകാരന്റെ വീട്ടിൽ വന്ന് പോലീസുകാരന്റെ മകളെ ഇഷ്ടമാണെന്ന് പറയാൻ നിനക്കൊക്കെ എങ്ങനെ വന്നടാ ഈ ധൈര്യം? ഇപ്പൊ നീ ആരെ മോന്ത കണ്ടോണ്ടാടാ കിണിക്കുന്നേ?
സാറേ, ഇപ്പൊ ആരുടെ മോന്താണ് കണ്ടാലും എനിക്ക് ചിരി വരും.
ഇനി നീ ആരുടെ മോന്ത കാണുന്നത് ഞാനൊന്ന് നോക്കട്ടെ. ഒരു പോലീസുകാരന്റെ വീട്ടിൽ വന്ന് പോലീസുകാരന്റെ മകളോട് ഇഷ്ടമാണെന്ന് പറയാൻ നിനക്കൊക്കെ എങ്ങനെ ധൈര്യം വന്നടാ? ആണ്ട പിന്നെ കിടന്ന് കീണിക്കുന്നു. നീ എന്ത് തേങ്ങാക്കൊല കണ്ടിട്ടാടാ കിടന്ന് ചിരിക്കുന്നേ?
സാറേ, ഇതിന്റെ ഇടയിൽ കൂടെ നോക്കുമ്പോ അവന്റെ മോന്ത പിന്നെ കാണാം.
എടാ, നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടടാ? നിന്റെ അച്ഛന്റെ പേരെന്തുവാ?
കൊച്ചു കുഞ്ഞ്,
കൊച്ചു കുഞ്ഞ്. നിന്റെ അച്ഛന്റെ അച്ഛന്റെ പേര്?
അച്ഛൻ കുഞ്ഞ്.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നിന്റെ വീട്ടിൽ മൂന്ന് കണ്ടകളൊന്നും ഇല്ലയോ?
എന്താ സാറേ? എന്ത്
എല്ലാരും കുഞ്ഞുങ്ങളാന്നല്ലോടാ. കൊച്ചു കുഞ്ഞ്, അച്ഛൻ കുഞ്ഞ്. എടാ, ഇപ്പൊ കൊച്ചു കുഞ്ഞിനെ എങ്ങനെയാ വിളിക്കുന്നേ?
കൊച്ചുകുഞ്ഞിനെ വിളിക്കുന്ന? അയ്യടാ വാവേ, അമ്പര ചുംബി കുഞ്ചരി മോളെ.
എന്തുവാ ഇത്?
കൊച്ചു കുഞ്ഞിനെ വിളിക്കാൻ പറഞ്ഞു.
നീ ആ കുഞ്ഞിനെയും കേട്ട്. എന്തായാലും നീ ഇവിടെ വെറുതെ നിന്ന് പുഴുങ്ങുമല്ലയോ? എന്നാ കൊച്ചിനെ പിടി, അതിനാട്ട് കൊച്ചിനെ താരാട്ട് പാടി കുറക്കടാ.
അയ്യോ ബാബോ ബാബോ.
ആവോ ആവോ. എടാ, ഞാനൊന്ന് ചോദിക്കട്ടെ,
ആ
നിന്റെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലടാ?
എന്തോ സാറേ?
നിന്റെ വീട്ടിൽ ആരുമില്ലേ ചോദിക്കാനും പറയാനും?
അച്ഛനാണെങ്കിൽ അങ്ങ് ബിസിനസ് പരമായിട്ട് പോയേക്കാണ്. അമ്മയാണെങ്കിൽ അമ്മയുടെ മീറ്റിങ്ങിനും പോയി.
എവിടെ?
അമ്മയുടെ മീറ്റിങ്ങിന്.
അമ്മയുടെ വീട്ടിൽ?
ആ ആ
നിന്റെ അമ്മേ? വർഷങ്ങളായിട്ട് എന്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വപ്നം ഇന്ന് പൂവണിയുകയാണ്. ഇവനെ പിടിച്ച് ഞാൻ സിനിമയെ കേറും. എടാ മോനെ, ഇങ്ങ് വാടാ.
എന്തോ സാറേ? ആ ശ്രദ്ധിക്കാം സാറേ.
നീ എന്നെ ഒന്ന് ശ്രദ്ധിച്ചോണം. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. എങ്ങനെയുണ്ട്?
സാറേ സൂപ്പർ, അടിപൊളി.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ബെസ്റ്റ് ആക്ടർ.
എങ്ങനെയുണ്ട്?
സാറേ അടിപൊളി, സൂപ്പർ പിന്നെ
അടിപൊളിയല്ലേ? സൂപ്പർ അഭിനയല്ലയോ? നിന്റെ അമ്മയടുത്ത് പറഞ്ഞിട്ട് എനിക്കൊരു ചാൻസ് വാങ്ങിച്ചതാ.
എങ്ങനെ?
എടാ, നിന്റെ അമ്മ അമ്മയുടെ മീറ്റിങ്ങിന് പോയിരിക്കുമല്ലയോ?
ആന്ന്.
അപ്പൊ എന്നെ ഒന്ന് സിനിമയിലെടുക്കാൻ പറയടാ.
എന്റെ പൊന്നു സാറേ, ഞങ്ങളുടെ അമ്മച്ചി പോയേക്കുന്ന അണ്ടി ഓഫീസിലെ മീറ്റിങ്ങിന്. അവിടെ പറഞ്ഞ അണ്ടിയല്ല ഒരവസരം മേടിച്ചു തരാം.
ഞാനോ? എന്റെ അമ്മയുടെ മീറ്റിംഗ് എപ്പോ കഴിയൂടാ?
വൈകിട്ട്.
സാറേ
നിന്നെ ഇവിടെ ആരെങ്കിലും വിളിച്ചോ?
പെതുക്കെ പറ, കൊച്ചിറങ്ങി.
കൊച്ചിറങ്ങി അവിടെ കൊണ്ട് കിടത്തടാ. അവ വന്നേക്കുന്നു. നീയൊക്കെ വേൾഡ് വേസ്റ്റുകളാടാ.
എന്റെ പൊന്ന് സാറേ, അവനെ അങ്ങനെ പുച്ഛിക്കരുത്. അവനെ നല്ല സൂപ്പർ റാപ്പറാ. ഡേ, നിന്റെ റാപ്പ് സോങ് ഒന്ന് പാടിക്കൊറാ സാറിന്.
പാടട്ടാ.
ആ കേട്ടുവിട്.
കാക്കിയിട്ട കാട്ടാള, കാക്കിയിട്ട കാട്ടാള, കാട് കയറി ഞങ്ങൾ വന്നു, നിന്റെ കണ്ണെടുത്ത് കാട്ടിലിടും, നിന്റെ ചെവിയറുത്ത് ചേറ്റിലിടും, മൂക്കെടുത്ത് മുന്നിലിടും, നാക്കെടുത്ത് നാട്ടിലിടും, നാറ്റിക്കും നിന്നെ ഞാൻ നാറ്റിക്കും.
മോണ പോയോടാ, മോണ പോയോടാ,
സാറേ,
നിന്റെ വായിലെ പല്ല് പോയോടാ.
എന്റെ പൊന്ന് സാറേ, എനിക്ക് തുമ്മലും കഫക്കെട്ടും, എന്നെ ഇടിക്കരുത്.
എടാ, അത് നീ പറഞ്ഞിട്ട് വേണോ എനിക്കറിയാൻ?
എന്താന്ന്?
തെന്മല അണക്കെട്ടുണ്ടെന്നാ.
അതാണോ പറഞ്ഞ തുമ്മലും കഫക്കെട്ടും?
ആണോ?
ആ, അതുകൊണ്ട് ഇടിക്കാൻ ഒരുപാട് പേര് കാണും, ചുമക്കാൻ ഞാൻ ഒറ്റക്കേ കാണും.
നീ വിഷമിക്കണ്ട മോനെ, നീ ഇവിടെ ഇടികൊണ്ട് വീണാൽ നിന്നെ ചുമക്കാൻ അവൻ ഇവിടെ ഉണ്ട്.
പുളിക്കത്തേ ഉള്ളു.
എന്താടാ?
ആ ഇനി ഇനി ഇവനെ ഇടിച്ചു കൊന്നാലും ഞാൻ എന്റെ മീനുക്കുട്ടിയായിട്ട് പോത്തേ ഉള്ളൂ. ആ
ആ, നീ നിന്റെ മീനുക്കുട്ടിയെ കൊണ്ട് പോത്തോളെന്ന് പറയാൻ നീ മീനുക്കുട്ടി തമ്മിലുള്ള ബന്ധത്തിന്റെ എന്തെങ്കിലും തെളിവുണ്ടോ നിന്റെ?
ഉണ്ടോന്ന് ഞാനും അവളും കൂടെ ഗോവയിൽ പോയ ഫോട്ടോ എൻ്റെ ഉണ്ട്.
ആ, എവിടെ കാണിത്?
അവന് വേറെ ഒരു പടവും കിട്ടിയില്ല.
കണ്ട കണ്ട എന്ത്
ഇത് എന്റെ മോള് മീനുക്കുട്ടി അല്ല, എന്റെ മോളെങ്കിൽ സിറിയയിലാടാ.
ഇരിക്കാത്ത കയറി ഇരിക്കാൻ അവളെന്തോ തമ്പാക്കുമല്ല.
ദാ പോടാ അവിടുന്ന്. സിറിയ എന്ന് പറഞ്ഞ ഒരു രാജ്യമാണ്, അവിടെ നിന്ന് പഠിക്കാൻ എന്റെ കൊച്ച്.
ബ്രോ, നമുക്ക് ചെറുതായിട്ടൊന്ന് വീട് മാറിയെന്ന് തോന്നുന്നു.
പറഞ്ഞോട് ചെല്ല്.
സാർ, ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വീട് മാറിയതാ, അതുകൊണ്ട് നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ല, എങ്ങും കണ്ടിട്ടില്ല.
ആ, ഓക്കെ.
അപ്പൊ പോട്ടെ, ഓക്കെ ബൈ.
അവിടെ നിനക്കൊക്കെ വീട് മാറിക്കാണും, പക്ഷെ എനിക്ക് എന്റെ സ്റ്റേഷൻ മാറത്തില്ല. കേറാ ജീപ്പിലോട്ട്.
സാറേ, ഒരു പ്രശ്നമുണ്ട്.
എന്താണ് പ്രശ്നം?
നമ്മൾ ഇവിടെ ഇറങ്ങിപ്പോയാലേ ആ ഒറ്റ കിടക്കുന്ന കൊച്ചെന്തോ?
നിന്റെ കൊച്ച്.
പോലീസ് സൂപ്പർ ആയിരുന്നു.
Thank you.
Super എന്ന് പറഞ്ഞാൽ ഭയങ്കര energy and super presentation, super acting, നല്ല ടൈമിംഗ് ആൻഡ് ആ ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടായിരുന്നില്ല ക്യാരക്ടറിൽ, അത് ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർ.
അതുപോലെ ആ കൊച്ചിനെ ഉറക്കുന്ന ഏരിയ ഭയങ്കര രസമായിരുന്നു.
അതെ അതെ അതെ.
ഒരു കാര്യം ചെയ്യാം, നമുക്കന്ന് എത്രത്തോളം ബാറ്ററി ചാർജ് കയറിയെന്ന് നോക്കിയാലോ?
നോക്കിയാൽ മതി.
നോക്കിയാലോ കുഞ്ഞേ?
ഈ ഭാഗത്ത്, ഈ ഭാഗത്ത്, അതെ.
ഈ ഭാഗത്താണോ? നോക്കിയാലോ കുഞ്ഞേ? വാ, നോക്കാം.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ തക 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 താൻ.
Superb. 20,000 rupees ആണ് നേടിയിരിക്കുന്നത്. സന്തോഷായില്ലേ സാറിന്?
കുഴപ്പമില്ല.
നിങ്ങളുടെ സാറ് ഭയങ്കര സീരിയസ് ആണ് കേട്ടോ.
മനോജ് ഫസ്റ്റ് ടൈം ആണോ ഇവിടെ?
അതെ.
ആ, മനോജിന് ഇവിടെ.
ആ, അപ്പൊ മനോജിന് വലിയ കൈ കൊടുക്കണം.
അതെ, ഫസ്റ്റ് ടൈം ആണെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് ഉണ്ടാവും, അത്രേ ഉള്ളൂ അല്ലേ?
Thank you.
അപ്പൊ ആദ്യം വന്നു 20,000 നേടി. ഇനിയും ഒരുപാട് പൈസകൾ നേടാൻ പറ്റും. അതിനെപ്പറ്റിയൊക്കെ ഇവര് പറഞ്ഞു തരും. ഓക്കെ ശ്വേത ചേച്ചി, 20,000 റുപ്പീസ്
ഓക്കെ.
തരാം. ദാ.
അപ്പൊ തന്നെ ക്രെഡിറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ അടുത്ത തവണ വരാ, പെർഫോമൻസ് അടിപൊളിയാക്കാം.